ഇന്നത്തെ ശുശ്രൂഷ ഒരു പേരിടീൽ ചടങ്ങാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞങ്ങൾക്കൊക്കെ ഒരു പേരുണ്ടല്ലോ, നിലവിൽ നിനക്ക് വിളിക്കപ്പെടുന്ന പേരാണ് എന്നുമുള്ളതെന്ന് ആര് പറഞ്ഞു? ദൈവം 90-ാമത്തെ വയസ്സിലും 100-ാമത്തെ വയസ്സിലുമൊക്കെ പലരുടെയും പേര് മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ പേരിനും ഒരു മാറ്റം അനിവാര്യമാണെങ്കിൽ പേര് ദോഷങ്ങളെ മാറ്റുന്ന സൽപ്പേരുകളെ സൃഷ്ടിക്കുന്ന കർത്താവ് നിങ്ങൾക്കും ഒരു പേരിടിയിൽ നടത്താൻ പോകുകയാണ്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറ, ഇന്നെൻ്റെ പേരിടിയിൽ ചടങ്ങാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും സന്തോഷത്തോടെ, ഒരുപാട് ആനന്ദത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സർവവല്ലഭത്വം നിറഞ്ഞ മഹാനാമത്തിൽ ആനന്ദപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വചനത്തിലേക്ക് കയറുന്നതിന് മുൻപ് ലളിതമായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം നമുക്ക് ചില പേരുകൾ ഇട്ട് തന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ പറയട്ടെ. പണ്ട് എനിക്കൊരു പേരുണ്ടായിരുന്നു. ആ പേര് ഞങ്ങളുടെ വീട്ടിലെ റേഷൻ കാർഡിനകത്തായിരുന്നു. ആ കാർഡിനൊരു പേരുണ്ട്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ. വലുതും പിടികിട്ടിയോ? ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ. അതിൻ്റെ അർത്ഥം നീ ദരിദ്രനാണ്. അത് വിളിക്കുന്നത് ഈ ലോകത്തിലെ നിയമമാണ്, ഇവിടുത്തെ ഭരണകൂടമാണ്, ഈ സൊസൈറ്റിയാണ്. റേഷൻ മേടിക്കാൻ പോയി നിൽക്കുമ്പോൾ നിങ്ങളുടെ കാർഡ് പറയും നിങ്ങൾ ദരിദ്രനാണെന്ന്. ദൈവം എൻ്റെ ആ പേര് മാറ്റി. സമ്പന്നൻ എന്ന പേര് തിരുത്തപ്പെടുന്ന ഒരു സൗഭാഗ്യമാണ് ജീവിതത്തിൽ. ആമേൻ. മണ്ണയെന്നും മണ്ടനെന്നും സ്വന്തം കുഞ്ഞിനെ വിളിച്ച മാതാപിതാക്കളെ കൊണ്ട് ആ പേര് ഞാൻ തിരുത്തി വിളിപ്പിച്ചിട്ടുണ്ട് രണ്ട് തലമുറകളുടെ മേൽ. അതിലൊരുവൻ ഇന്ന് റാങ്കുകളുടെ തിളക്കത്തിൽ ശ്രേഷ്ഠമായ ഒരു വലിയ വിദ്യാഭ്യാസം നേടി ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ചില പേരുകൾ, നിലവിലുള്ള ചില പേരുകൾ, ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ചില പേരുകൾ നിന്റെ ജീവിതത്തിൽ നിന്ന് അഴിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം അതിനെ മാറ്റാനുള്ള നേരമായി ഈ ശുശ്രൂഷയെ സജ്ജീകരിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് നിന്റെ മേൽ ഇന്ന് പകൽ വിളിക്കപ്പെടുന്ന ഏത് നിലയിലുള്ളതായ പേരുദോഷത്തെയും പറിച്ചു മാറ്റിക്കൊണ്ട് ശ്രേഷ്ഠതയുള്ള ഒന്നിനെ ഞാൻ അവിടെ എഴുതുകയാണ്. In the name of Jesus. യേശുവിൻ്റെ ക്രൂശിൻ്റെ ശക്തിയാലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വിശുദ്ധ ബൈബിളിൽ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം ഈ ദിനങ്ങളെല്ലാം ഞാൻ ധ്യാനിക്കുന്ന ഒരു വേദഭാഗമാണ്. രണ്ട് കുട്ടികളുടെ പേരിടീൽ ചടങ്ങ് അവിടെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കുട്ടിയുടെ പേര് യോഹന്നാൻ എന്നാണ്, സ്നാപക യോഹന്നാൻ. ആ പേര് സ്വർഗത്തിൽ നിന്ന് ദൂതൻ വന്ന് നേരിട്ട് പറഞ്ഞിട്ട് പോയ പേരാ. രണ്ടാമത്തെ കുട്ടിയുടെ പേര് ജീസസ് എന്നാണ്, യേശു എന്നാണ്. ആ പേരും സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഭൂമിയിൽ വന്ന് പറഞ്ഞിട്ട് പോയ പേരാണ്. ചില പേരുകൾ ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. ആ പേരുകൾ ദൈവം നിന്നെ അറിയിക്കും. അറിയിച്ചാൽ അതിൻ്റെ പുറകെ ആ സംഭവം നിന്റെ ജീവിതത്തിൽ നടക്കും. ആമേൻ, ആമേൻ, ആമേൻ. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ എൻ്റെ മുൻപിൽ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള ചില മനുഷ്യരുടെ തലയിൽ കൈവച്ച് ഞാൻ ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ആ പേരുകളിലുള്ളത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു സിസ്റ്ററുടെ ലൈഫിൽ അവരെൻ്റെ മുമ്പിൽ വന്നപ്പോൾ അവർക്ക് ഞാൻ ഇട്ട പേര് സ്വസ്ഥത എന്നായിരുന്നു. അവരുടെ തലയെ കൈവച്ച് സ്വസ്ഥത എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീയോട് ചോദിച്ചു, എന്താണ് സ്വസ്ഥത? പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നിനക്ക് ലഭിക്കാൻ പോകുന്ന ഭവനമാണ്. ആ വീടിനെ കയർത്താമസം ദൈവകൃപയാൽ കാണാൻ ദൈവം എന്നെ സഹായിച്ചു. ഒരിക്കലും ലഭിക്കത്തില്ലെന്ന് കരുതിയ ഒരു പുതിയ ഭവനം ദൈവം അവർക്ക് നൽകി. ആമേൻ, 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 ആമേൻ. തലമുറകളില്ലാതെ എൻ്റെ അരികിൽ വരുന്ന പല ദമ്പതികൾക്കും പ്രാർത്ഥിക്കാനായി നിൽക്കുന്ന സമയത്ത് ഞാൻ അവരോട് ചോദിക്കും, പേര് വല്ലതും കണ്ടെത്തിയിട്ടുണ്ടോ? ചിലർ പറയുമുണ്ട്. എങ്കിൽ ആ പേര് പറയുക. ആ പേര് വിളിക്കത്തക്ക നിലയിലുള്ള തലമുറകൾ വൈദ്യശാസ്ത്രം ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ലെന്ന് പറയുന്നവരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ എന്ത് വിളിക്കുന്നോ ആ വിളിക്കുന്നത് വരും. ബൈബിൾ നമ്മളോട് പറയുന്നു, ദൈവത്തിൻ്റെ സ്വഭാവം അവിടുന്ന് മരിച്ചതിനെ ജീവിപ്പിക്കും, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തും. ഒരു സംഗതിയെ വിളിക്കണമെങ്കിൽ നാം എന്തിനെ വിളിക്കുന്നോ ആ വിളിക്കുന്ന കാര്യത്തിൻ്റെ പേര് നമുക്കറിയാമായിരിക്കണം. അറിഞ്ഞുമറിയാതെ നിന്റെ വാ കൊണ്ട് നീ വിളിക്കുന്നത് ദാരിദ്ര്യത്തെയാണെങ്കിൽ, നിരാശയുടെ വാക്കിനെയാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ, പരാജയത്തെയും ഒറ്റപ്പെടലിനെയുമാണ് നീ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിർത്തിയേര്. ഇനി ആ വായിൽ അത് വിളങ്ങരുത്. പകരം അഭിവൃദ്ധിയും സമൃദ്ധിയും സന്തോഷവും ആ അഭിഷേകവും ഐശ്വര്യവും നിങ്ങളുടെ വായിൽ വിളങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനെ വിളിക്ക്. നമുക്കിപ്പോൾ ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ജീവിതം എങ്ങനാകണമെന്ന് നമുക്ക് തീരുമാനിക്കാനുള്ളൊരു അവകാശം ദൈവം കൃപയാൽ തന്നിരിക്കെ ഉച്ചരിച്ചുകൂടെ ശ്രേഷ്ഠമായത് ജീവിതത്തിൽ സംഭവിക്കുവാൻ തക്കവിധം അതിൻ്റെ പേരുകൾ.
ഇത്രയും നാൾ ദാരിദ്ര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്നതെങ്കിൽ ആ രേഖയ്ക്കപ്പുറത്തേക്ക് നിങ്ങൾ ചാടിക്കടക്കണം. ധനികൻ്റെ നിലവാരത്തിലേക്ക് എത്താനുള്ളതായ ഒരു ആർജവത്വം ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. നിന്റെ പേര് ധനികനെന്നാകട്ടെ, സമ്പന്നെന്നാകട്ടെ, സാമ്പത്തിക സുസ്ഥിരത പ്രാപിച്ചവനെന്നാകട്ടെ. അയ്യോ ബ്രദറെ, ഞങ്ങൾ വാടക വീട്ടിലാണ്. അതൊരു പേരാണ്, വാടക വീട്. ആ വാടക വീട്ടിലാണെന്നുള്ള പേര് മാറ്റിയിട്ട് സ്വന്തം ഭവനത്തിലിടാനുള്ളൊരു പേര് കണ്ടെത്തിയാൽ നിന്റെ വീടിന് ദൈവം ആണിക്കല്ലിടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്ഥലം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കുറേ നാളുകൾക്ക് പുറകിൽ എൻ്റെ അരികിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കാനായി വന്നു. വീടില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താകണം, എന്താകണം? അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് എറണാകുളംകാരനാകണം, എനിക്ക് എറണാകുളംകാരനാകണം. ആമേൻ. അങ്ങനെ എറണാകുളംകാരനാകണമെന്ന് പറഞ്ഞ് വന്നു നിന്ന ആ സുഹൃത്തിന് വേണ്ടി ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. കർത്താവേ, ബിസിനസ്സൊക്കെ തകർന്ന് വ്യക്തമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും തൊഴിൽ കിട്ടിയാൽ കൊള്ളാമായിരുന്നെന്ന് പറഞ്ഞ് തകർന്ന് തരിപ്പണമായി അലഞ്ഞു തിരിയുന്ന, വാടക കൊടുക്കാൻ പൈസയില്ലാതെ വിഷമിക്കുന്ന ഈ പ്രിയപ്പെട്ടവൻ പറയുന്നു, എനിക്ക് എറണാകുളംകാരനാകണമെങ്കിൽ എങ്കിൽ നീ അതാകട്ടെ. ഇന്ന് അദ്ദേഹത്തിന് താൻ എന്താകണമെന്ന് പറഞ്ഞോ അതായി തീരാനുള്ള ഭാഗ്യം ലഭിച്ചു. താൻ എന്താകണമെന്ന് ആഗ്രഹിച്ചോ ആ പേര്, അവിടെ പറയപ്പെട്ട പേര് തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. നിങ്ങൾ ഇന്ന് എന്ത് പേര് പറയുമോ ആ പേര് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ആമേൻ. നിന്റെ പേഴ്സ് എടുത്ത്, നിന്റെ വാലറ്റ് എടുത്ത് എന്താണോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് അതൊന്ന് പറഞ്ഞു നോക്കിക്കേ. നിന്റെ ബിരുദങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും പാസ്പോർട്ടുകളും ഒക്കെ കയ്യിലെടുത്തിട്ട് എന്തെങ്കിലും ഒരു പേരൊന്ന് പറഞ്ഞു നോക്കിക്കേ. ആമേൻ. ഏറ്റവും നല്ല നിലയിലൊന്ന് വസ്ത്രധാരണം ചെയ്തിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരിൻ്റെ മുമ്പിൽ ഒരു പദവിയെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ദൈവം അത് ചെയ്യും. ചില കുഞ്ഞുങ്ങളുടെ തലേ കൈ വെച്ച് നമ്മൾ ചില കാര്യങ്ങൾ പറയത്തില്ലേ, ആ ഡോക്ടറാകും. ഈ നീറ്റ് എക്സാം ഒക്കെ എഴുതുന്ന പല കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവരുടെ പേരിന് മുമ്പ് ആ ഡെസിഗ്നേഷൻ അങ്ങ് പറഞ്ഞങ്ങ് പ്രാർത്ഥിക്കും. കാരണം നീ എന്ത് പറയുന്നോ അത് സംഭവിക്കും. ഞാനത് വിശ്വസിക്കുന്നു. പേര് തയ്യാറാക്കുക. ഇന്നത്തെ ശുശ്രൂഷയുടെ ലളിതമായ തലക്കെട്ടിത് തന്നെയാണ്, പേര് തയ്യാറാക്കുക. കാരണം എന്തായി തീരണമോ അതിനൊരു പേരുണ്ടായിരിക്കണം. ഈ നമ്മുടെ ശുശ്രൂഷയ്ക്ക് പ്രവചന ദൂതെന്നൊരു പേരിട്ടു. ഈ പേര് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ പേരാണ്. കഴിഞ്ഞ 2023 ജൂൺ മാസം ഒരു രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ ചുവന്ന പ്രതലത്തിൽ വെളുത്ത അക്ഷരങ്ങളാൽ കർത്താവിനെ എഴുതി കാണിച്ച ഒരു പേരായിട്ടാണ് ഈ പേര് വെളിപ്പെട്ടു വരുന്നത്. ഇന്നത്തെ പ്രവചനദൂത്. ഞാൻ എല്ലാ ദിവസവുമുള്ള ദൈവത്തിൻ്റെ ആലോചന ലോകത്തോട് പറയുന്നതും അനേകായിരങ്ങൾ അതിലൂടെ ബലം പ്രാപിക്കുന്നതും കർത്താവിനെ കാണിച്ചു. ആ നിയോഗം ഞാൻ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ അതിനായി സമർപ്പിച്ചപ്പോഴാണ് ഈ പേരിൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെ പ്രൊജക്റ്റ് ഓപ്പണായി വന്നത്.
Praise the Lord. നമ്മുടെ സഭയ്ക്ക് പേര് വേണം. എന്ത് പേര്? ആ പേര് ദൈവം കാണിച്ചു തന്നു, ലൈഫ് ചേഞ്ചർ. ആ ലൈഫ് ചേഞ്ചർ എന്ന് പറയുന്ന പേരിൻ്റെ പുറകിൽ ജീവിതത്തെ മാറ്റുക എന്നുള്ളതായ ദൈവത്തിൻ്റെ പ്രൊജക്റ്റാണുള്ളത്. ഏത് മനുഷ്യൻ എൻ്റെ മുമ്പിൽ വരുമ്പോഴും എനിക്കൊരു ബോധ്യമുണ്ട്, എനിക്കൊരു ധൈര്യമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റാൻ ദൈവം എന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്, ഞാൻ കൈവെക്കും. ആ മനുഷ്യൻ്റെ കാര്യത്തിന്മേൽ ദൈവകൃപയാൽ ഞാൻ ഇടപെടാൻ തയ്യാറാകും. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരമ്മ മോനെയും കൊണ്ട് വന്നു. ആ മോനെയും കൊണ്ട് വന്നപ്പോൾ അമ്മ പറഞ്ഞ ഒരു സാക്ഷ്യമുണ്ട്. നിരന്തരമായി ഫിക്സ് വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാൾക്ക് ഏതാണ്ട് 10-37 വയസ്സിനടുത്ത് പ്രായമുണ്ട്. ഈ നിരന്തരമായി ഫിക്സ് വരുന്ന ഈ മകനെയും കൊണ്ട് അങ്ങ് ദൂരേന്ന് വളരെ യാത്ര ചെയ്താണ് ഈ മാതാവ് കോട്ടയത്തെ ആരാധനയ്ക്കായിട്ട് എത്തുന്നത്. ആദ്യത്തെ ആരാധനയിൽ ആ അമ്മ വന്ന് പങ്കുചേരുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷയാണ് മോൻ സൗഖ്യമാകുമെന്നുള്ളത്. പക്ഷേ രോഗം എന്നോട് പറഞ്ഞു ഫിക്സാണ്, അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒറ്റയടിക്ക് പ്രാർത്ഥിച്ചാൽ ഈ ഫിക്സ് മാറുമോ? എൻ്റെ അകത്ത് ആ മനുഷ്യനോട് പ്രാർത്ഥിക്കുന്ന സമയത്തൊരു ചിന്ത വന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിനകത്തേക്ക് ഒരു ചിന്ത ദൈവത്തിൻ്റെ ആത്മാവ് അപ്പോൾ തന്നെ നൽകി, ഇന്നു മുതൽ ഇവൻ ഫിക്സ് ഇല്ലാത്തവനാണ്. ഒരു പേര് തൊട്ടടുത്ത നിമിഷത്തിൽ ചേഞ്ച് ചെയ്യുകയാണ്. ഇന്ന് വരെ നീ ഫിക്സ് ഉള്ളവനായിരുന്നു, ഇനി നിന്റെ ജീവിതത്തിൽ ഫിക്സ് ഇല്ല, അപസ്മാരം നിനക്കിനി ഇല്ല. ആ ഒരൊറ്റ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചു. തലയിൽ മുൾക്കിരീടമേറ്റവൻ്റെ നാമത്തിൽ ഞാൻ അവനെ അനുഗ്രഹിച്ചു. അന്ന് ആ രോഗം നിന്നു. പിന്നെ ഇന്ന് വരെയും വന്നിട്ടില്ല. മാസങ്ങളായി. കഴിഞ്ഞ ഒരു മാസത്തിന് പുറകിൽ നമ്മുടെ ആരാധനയിൽ വന്ന് പങ്കുചേർന്നിട്ട് ഈ സന്തോഷം എന്നോട് പറഞ്ഞിട്ട് തിരിച്ചു പോകാൻ നേരം എന്നോട് ചോദിച്ചു, പാസ്റ്ററേ, ഇത്രയും കാലം രോഗിയായിരുന്നോണ്ട് ഇവനൊരു ജോലി കിട്ടിയിട്ടില്ല, ഇവൻ എന്താകുമെന്നൊന്ന് പ്രാർത്ഥിച്ചു പറയാമോ? അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആ മകനോട് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, നിന്നെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അകത്ത് ദൈവം ഒരു കൗണ്ടറിൽ നിനക്കൊരു ജോലി നൽകുന്നതായിട്ട് കാണുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആ അമ്മ ആ മകനെയും കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ആ അമ്മയുടെ കയ്യിലൊരു ലെറ്റർ ഉണ്ടായിരുന്നു. അന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ ആ ജോലിക്ക് അവനെ വിളിച്ചിരിക്കുന്ന ലെറ്ററുമായിട്ടാണ് അവരെത്തിയത്. സത്യത്തിൽ ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി ദൈവത്തിൻ്റെ ആ പ്രവൃത്തി കണ്ട്. പേര് മാറ്റുന്ന ദൈവം, പേര് മാറ്റുന്ന ദൈവം. നീ കിറുക്കനായിട്ടാണോ നാട്ടുകാർ നിന്നെ വിളിക്കുന്നത്? കൊള്ളുവരാത്ത ജീവിതവും ജീവിക്കുന്നൊരു വ്യക്തിയുടെ പേരിലാണോ നീ അറിയപ്പെടുന്നത്? ആ പേര് മാറും. എന്നോട് എൻ്റെ കർത്താവ് ഇന്ന് രാവിലെ ഈ ദൂത് പറയുമ്പോൾ പറയുന്നു, ഇപ്പോൾ നാവ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. നാവിൽ കയ്പ് അനുഭവപ്പെടുന്ന ചിലർ, നാവിൽ കയ്പ്, അക്ഷരാർത്ഥത്തിൽ ഇപ്പം നാക്കെ കയ്പ് കയറി വരുന്നുണ്ട് ചിലർക്ക്. ഇന്ന് ആ അനുഭവം വരുന്നവർ ദയവായി കമൻറ്റ് ചെയ്യണം. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ നാവിൽ കയ്പ് വളരെ ശക്തമായി അനുഭവപ്പെടുന്ന ചിലരുണ്ട്. നിന്റെ ജീവിതത്തെ സാത്താൻ ബന്ധിച്ചിട്ടതാണ്. ഇപ്പോൾ ആ ദോഷം നിന്നെ വിട്ട് മാറുകയാണ്. നിന്റെ നാവിൽ ദൈവം മധുരം പകരുകയാണ്. നിന്റെ പേര് ദൈവം മാറ്റുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുന്നു.
പേര് മാറുകയാണ്, പേര് മാറുകയാണ്, പേര് മാറുകയാണ്. തീരുമാനിക്കുക, എവിടെയായിരിക്കണം, എന്തായിരിക്കണം. ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം ഒരു ബ്രാൻഡ് ഡിസൈഡ് ചെയ്യും അല്ലേ? എനിക്ക് വേണ്ടത് ഇന്ന വാഹനമാണ്, എനിക്ക് വേണ്ടത് ഇന്ന കമ്പനിയുടെ വണ്ടിയാണ്. യെസ്, അതിനു വേണ്ടിയാണ് എന്നിട്ട് അങ്ങോട്ട് പോകുന്നത്. കൃത്യമായൊരു പേരാണ് നമ്മളെ അത് വാങ്ങാനായി പ്രേരിപ്പിക്കുന്നത്. ഒരു വസ്ത്രമെടുക്കാൻ ചെല്ലുമ്പോൾ ഒരു ബ്രാൻഡിൻ്റെ പേരാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ആ ബ്രാൻഡ് ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ അതിനകത്തുള്ളതായ ആ ഡിസൈനും പാറ്റേണും എല്ലാം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് പറയുന്നു, പേര് സ്വർഗത്തീന്ന് വരുന്നു. ഒന്നുകൂടെ കേട്ടു, പേര് സ്വർഗത്തീന്ന് വരുന്നു. ഭൂമിയിൽ അത് കേൾക്കുന്നവൻ, ആ കേൾവിയെ ഉൾക്കൊള്ളുന്നവൻ ആ പേരിൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെ അത്ഭുതത്തെ ഗർഭം ധരിക്കുന്നു. ആ പേരിൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെ അത്ഭുതത്തെ ഗർഭം ധരിക്കുന്നു. നന്നേ വയസ്സ് എന്ന വൃദ്ധയും ഗർഭം ധരിക്കും. 12 വയസ്സ് കഴിഞ്ഞ് 13ലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന ആ കൗമാരക്കാരിയായിരിക്കുന്ന ആ ചെറു കന്യകയും ഗർഭം ധരിക്കും. പുതിയ നിയമത്തിൻ്റെ ഈ താളുകളിൽ ഒരേ സമയം ഒരു കൗമാരക്കാരിയും ഒരു വൃദ്ധയും ഗർഭിണികളായിരിക്കുന്ന ചിത്രം നാം കാണുന്നു. കാരണം അവർ രണ്ടുപേരും ഗർഭം ധരിച്ചിരിക്കുന്നത് രണ്ട് പേരിൻ്റെ പുറകിലുള്ള ദൈവിക പ്രതിഭാസത്തെയാണ്. ഒരാൾ സ്നാപക യോഹന്നാൻ എന്ന ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടന്ന ഉജ്ജ്വലനായിരിക്കുന്നൊരു പ്രവാചകതാപസന്റെ ആത്മനിയോഗത്തെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെയാൾ ലോകത്തിൻ്റെ പാപഭാരം ഇല്ലാതാക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ ക്രിസ്തുവിനെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. അവർക്ക് വിളിക്കപ്പെടേണ്ട പേരും കൊടുത്തു. പേര് റെഡിയാണെങ്കിൽ പദ്ധതി ഗർഭം ധരിക്കപ്പെടും. പദ്ധതി ഗർഭം ധരിക്കപ്പെട്ടാൽ അത് ഏതാനും മാസങ്ങൾക്കകം പ്രസവിക്കപ്പെടും. നിന്റെ ജീവിതത്തിൽ പേരുദോഷങ്ങൾ മാറും. നീക്ക് ദൈവമൊരുക്കിയ നന്മയിൽ സന്തോഷിക്കാൻ പറ്റും. ഇന്ന് എന്തെല്ലാം വേണോ അതിൻ്റെ എല്ലാം പേരുകൾ എഴുതിക്കോ. നിനക്ക് ആരായി മാറണം ആ പേര് നീ എഴുത്. നിനക്കെന്തായി തീരണം ആ പേര് നീ സജ്ജമാക്ക്. ഇതൊരു ചെറിയ സംഭവമല്ല. ഞാൻ നിൻ്റെ പേര് വലുതാക്കും. ഭൂമിയിലുള്ള മഹാന്മാരുടെ പേർ പോലെ ഞാൻ നിൻ്റെ പേര് വലുതാക്കും. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേര് വലുതാക്കും. അങ്ങനെയാണെങ്കിൽ വലുതാക്കപ്പെടേണ്ട പേരെന്ത്? ആ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കൃത്യമായൊരു ഉത്തരം പറയാൻ ഉണ്ടായിരിക്കട്ടെ. ജീസസ്, നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അതുനിമിത്തം ഞാൻ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബങ്ങൾക്കും പേര് വരാൻ കാരണമായ പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു. അപ്പാ, പേര് നിന്റെ സന്നിധിയിൽ നിന്നുമാണ് വരുന്നത്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന താക്കോൽ നാമമാണ്, യേശുവിൻ്റെ നാമം. ആ നാമത്തിൽ പൊതിഞ്ഞെന്തങ്ങോട്ട് അയച്ചാലും അവിടുന്ന് അത് മറുപടിയായി തിരിച്ചിവിടേക്ക് വരും. പേര് അത് നിസ്സാരമല്ല. യെസ് നാഥാ, അങ്ങയുടെ മക്കൾക്ക് ഇതിൻ്റെ പൊരുൾ തിരിച്ചു കൊടുത്തിരിക്കുകയാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നോടുകൂടെ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കിടാനുള്ള പേര് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹീതമായ കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ. സ്വന്തമായി വീടില്ലാതെ വാടക വീടുകളിലായിരിക്കുന്നവർ, തങ്ങൾക്ക് പാർക്കുവാൻ ദൈവം നൽകുന്ന ഭവനത്തിന് തയ്യാറാക്കി വച്ചിരിക്കുന്ന പേരുകളുമായി പ്രാർത്ഥിക്കുന്നവർക്ക് ആ പേരിലുള്ള അനുഗ്രഹിക്കപ്പെട്ട വൻ ഭവനങ്ങൾ, സാഹചര്യങ്ങൾ തുറന്നു പ്രാർത്ഥിക്കുന്നു. ജീസസ്, പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ, രാജ്യങ്ങൾ, അതിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ അവിടേക്കുള്ള വഴിയെ ഇന്ന് തുറക്കപ്പെട്ട നിലയിൽ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ചിലരുടെ ശരീരങ്ങളിൽ നിന്ന് ഭൂതശക്തികൾ അഴിഞ്ഞു മാറട്ടെ. ചിലരുടെ ശരീരത്തിലുള്ളതായ ദുഷ്ടബന്ധനങ്ങൾ തകരട്ടെ. ചിലരുടെ ആ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഠിനമായിരിക്കുന്ന പൈശാചിക അധിനിവേശങ്ങൾ ഈ നിമിഷം അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാനതിന് സ്വാതന്ത്ര്യം കൽപ്പിക്കുകയാണ്. എന്നിലുള്ള പ്രവചന അധികാരത്താൽ ഇവർക്ക് ഐശ്വര്യമെന്ന് ഞാൻ പേരിടുന്നു, വിശ്വാസമെന്ന് പേരിടുന്നു, സമൃദ്ധിയെന്ന് പേരിടുന്നു, വിജയമെന്ന് പേരിടുന്നു, ആരോഗ്യമെന്ന് പേരിടുന്നു കർത്താവേ. ഓ, വിദേശി എന്ന് പേരിടുന്നു, ഓ, യാത്രക്കാരൻ എന്ന് പേരിടുന്നു, ഹല്ലേലൂയ, സഞ്ചാരി എന്ന് ഞാൻ പേരിടുന്നു. ഇവരുടെ ലൈഫ് മാറട്ടെ. ദൈവിക അനുഗ്രഹം ഇവരുടെ മേൽ നിറഞ്ഞു നിൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളുടെ പേര് മാറ്റിയിരിക്കുകയാണ്. ഇതൊരു നിസ്സാരപ്പെട്ട സംഭവമല്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറഞ്ഞ ഈ കാര്യം എത്രയും പെട്ടെന്ന് ചെയ്തു. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. അതിൽ വന്ന് പങ്കു ചേർന്നില്ലേ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണത്. കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ നാഗമ്പടത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. നിരവധിയായ പ്രിയപ്പെട്ടവർ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിൽ നിന്നും ഈ രാജ്യത്തിന് പുറത്തു നിന്നും നമ്മളുടെ കൂട്ടായ്മകളിൽ വരികയും നേരിട്ട് വന്ന് പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ ബലവും ദൈവിക അരുളപ്പാടുകളും സൗഖ്യങ്ങളുമെല്ലാം പ്രാപിച്ച് മടങ്ങുന്നു. ആ കാഴ്ചകൾ കാണുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ ദൈവത്തെ അധികമായിട്ട് സ്തുതിക്കുകയാണ്. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. അടുത്ത ശുശ്രൂഷയിൽ നമ്മൾ കാണുന്നവരെയും ആ യേശു എന്ന നാമത്തിൻ്റെ കീഴിൽ സുരക്ഷിതരായിരിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണേ. God bless you. Amen.